സിപിഐക്കെതിരെ ആഞ്ഞടിച്ച് CPM Palakkad ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ്കുമാർ. ബിനോയ് വിശ്വം ഒരു നാലാംകിട രാഷ്ട്രീയക്കാരനെ പോലെയാണ് പെരുമാറുന്നത് എന്ന് അജയ്കുമാറിന്റെ രൂക്ഷ വിമർശനം. ഉത്തരം താങ്ങുന്ന പല്ലിയുടെ മാനസികാവസ്ഥയാണ് സിപിഐക്കാർക്കുള്ളതെന്നും അജയ്കുമാർ. ദീർഘകാലമായി CPM CPI പോര് നടന്നുകൊണ്ടിരിക്കുന്ന പാലക്കാട് ഒറ്റപ്പാലത്തെ മണ്ണൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അജയ്കുമാർ.
ഒരു നാലാംകിട രാഷ്ട്രീയ നേതാവിനെ പോലെയാണ് ബിനോയ് വിശ്വം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നവരുമായ ഒരു പ്രത്യേകതരം സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി CPI മാറുന്നത്. ഉത്തരം താങ്ങുന്നത് പല്ലിയാണ് എന്ന പല്ലിയുടെ മാനസികാവസ്ഥയാണ് CPIക്കാർക്കുള്ളത്. ഉത്തരം ഇങ്ങനെ അതിൻ്റെ അടിയിലിരിക്കുമ്പോൾ ഞാൻ ഉണ്ടാവുകൊണ്ടാണ് ഇത് താങ്ങുന്നത്. കേവലം 5% വോട്ട് മാത്രമാണ് ഈ കേരളത്തിൽ നിങ്ങൾക്കുള്ളൂ. ഒരു മണ്ഡലത്തിലും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല CPI. ഒരു അസംബ്ലി മണ്ഡലത്തിൽ പോയിട്ടൊരു പഞ്ചായത്തിൽ വേണ്ടേ, ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞല്ലേ മണ്ണൂർ പഞ്ചായത്ത് മത്സരിച്ച്. എന്നിട്ടിപ്പോ എന്തായി? അഹങ്കാരം, ധാർഷ്ട്യം, അതിരുകടന്ന അവകാശവാദത്ത് മണ്ണൂർ പഞ്ചായത്തിൽ അന്ത്യം കുറിക്കുന്ന CPIയെ ഏതാണ്ട് എന്താ പറയുക, നിലം പരിശാക്കുന്ന രൂപത്തിലുള്ള ഒരു ജനവിധിയായി ഇവിടെ മാറിയില്ലേ?
ഗോകുൽ VS ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഗോകുൽ, good morning. രണ്ടു കൂട്ടരും തമ്മിലുള്ള തർക്കം രൂക്ഷമായി തന്നെ അവിടെ നേരത്തെ തന്നെ ഉണ്ടെങ്കിലും ഈ CPI CPM ഇക്കാര്യത്തിൽ വാഗ്വാദങ്ങൾ പരസ്യമായി തുടർന്നാൽ ഇത് തെരഞ്ഞെടുപ്പിനെ പോലും ബാധിക്കില്ലേ?
തീർച്ചയായും ഇത് പറഞ്ഞത് CPIക്കെതിരെ പറഞ്ഞത് അതായത് CPMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് എസ് അജയ്കുമാർ. അദ്ദേഹം പറഞ്ഞത് ബിനോയ് വിശ്വം ഒരു നാലാംകിട രാഷ്ട്രീയക്കാരനെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അജയ്കുമാർ വിമർശിച്ചത്. സ്വാഭാവികമായും CPM CPI തമ്മിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ രൂക്ഷമായ ഭാഷയിൽ CPIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വിമർശിക്കുന്നത്. ദീർഘകാലമായി CPM CPI പോര് നടന്നുകൊണ്ടിരിക്കുന്ന പാലക്കാട് ഒറ്റപ്പാലത്തെ മണ്ണൂരിലാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു പരിപാടിയിലാണ് ഇത്തരത്തിലൊരു പരാമർശമുണ്ടായത്. തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം CPMനും ജയിച്ചാൽ ക്രെഡിറ്റ് മുഴുവൻ CPIക്കുമാണെന്നാണ് ബിനോയ് വിശ്വത്തിന്റെയും CPIയുടെയൊക്കെ തന്നെ ഭാവം. ഉത്തരം താങ്ങുന്ന പല്ലിയാണ് CPI എന്നൊക്കെയാണ് പറയുന്നത്. കേവലം 5% വോട്ട് മാത്രമേ സംസ്ഥാനത്ത് CPIക്ക് ഉള്ളൂ എന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. രൂക്ഷമായ ഭാഷയിൽ CPIയെ കടന്നാക്രമിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ LDF മുന്നണിയിലെ ഒരു അംഗം, സംസ്ഥാന ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും CPM CPI വിമർശനങ്ങളൊക്കെ തന്നെ പരസ്പരം ഉണ്ടാകാറുണ്ട്, അതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തരം കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ശരി, ഗോകുൽ VS ആണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.